بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ സോളിഡാരിറ്റിയുടെ നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, സദസ്സിലിരിക്കുന്ന ബഹുമാന്യരായ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അർഹമുറാഹിമീനായ റബ്ബ് നമ്മുടെ ഈ സംഗമത്തെ ഒരു സ്വാലിഹായ കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന് ഞാൻ ആദ്യമേ പ്രാർത്ഥിക്കുകയാണ്. അമേരിക്കയിലെ ഒരു കറുത്ത വർഗക്കാരനായ ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ചിന്തകൻ പോൾ ഗിൽറോയ് പറയുന്നൊരു കാര്യമുണ്ട്. ബ്ലാക്കായിട്ടുള്ള കറുത്ത വർഗക്കാരായിട്ടുള്ള മനുഷ്യരെ അമേരിക്കയിലെ പോലീസ് സംവിധാനങ്ങൾ എപ്പോഴും ക്രിമിനൽ സ്വഭാവത്തിന്റെ ഉടമകളായി ചിത്രീകരിക്കും. അവിടെ നടക്കുന്ന എല്ലാതരം അക്രമങ്ങളുടെയും അക്രമവാസനകളുടെയും കാരണം അവർ കണ്ടെത്തുന്നത് കറുത്ത വർഗക്കാരായിട്ടുള്ള ആളുകളിലാണ്. അതേക്കുറിച്ച് പോൾ ഗിൽറോയി അതിന് മറുപടി എന്നോണം അദ്ദേഹം പറയുന്നത്, സത്യത്തിൽ കറുത്ത വർഗക്കാരായിട്ടുള്ള ആളുകളല്ല ആ ക്രിമിനൽ സ്വഭാവത്തിന്റെ ഉടമകളോ അവരുടെ ഒരു സ്വഭാവമോ അല്ല ഈ ക്രിമിനാലിറ്റി എന്ന് പറയുന്നത്. മറിച്ച് അത് പോലീസ് സംവിധാനം അവരുടെ മേൽ വെച്ച് ചേർക്കുന്ന, പോലീസ് സംവിധാനം അവരുടെ മേൽ എഴുതിപ്പിടിപ്പിക്കുകയും ചാർത്തിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. അതായത് പോലീസ് സംവിധാനമാണ് ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്കനുസൃതമായി ഈ ഒരു ചാപ്പ നിർമ്മിക്കുന്നതും, അതായത് പോലീസാണ് ഇവിടെ ക്രിമിനാലിറ്റിയുടെ ഉടമസ്ഥരും അതിന്റെ ഏജന്റുമാരും അതിന്റെ വക്താക്കളും എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ പോലീസാണ് ഒരു സിസ്റ്റമിക് വയലൻസിന്റെ ആളുകളും വക്താക്കളും എന്ന് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുകയുണ്ടായി, സോളിഡാരിറ്റി പരിപാടി സംഘടിപ്പിക്കുന്നതിന് മുൻപ് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ സോളിഡാരിറ്റിയുടെ നേതാക്കളുമായി സംസാരിച്ചു. എന്നല്ല, കാസർകോട്ട് റിയാസ് മൗലവി വധക്കേസുമായി ബന്ധപ്പെട്ട വിധി വന്നതിന്റെ തൊട്ടുടനെ മുതൽ പോലീസ് സംവിധാനങ്ങൾ ഇവിടുത്തെ മുസ്ലിം സംഘടനാ നേതാക്കളോടും ഇവിടുത്തെ കോർഡിനേഷൻ കമ്മിറ്റികളോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ആ പോലീസിനോട് "You are the part of a systemic violence" എന്ന് തിരിച്ചു പറയാനുള്ള ആർജവം കേരളത്തിലെ Solidarity Youth Movement കാണിച്ചതിന്റെ സാക്ഷ്യമാണ് ഈ പരിപാടി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ തന്നെ സോളിഡാരിറ്റി അഭിവാദ്യം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പോലീസ് എന്ന് പറയുന്നത് ഒരു വിശുദ്ധ സ്ഥാപനം അല്ല. നമുക്കറിയാം, ടി.പി. സെൻകുമാർ രാജിവെച്ച് പോയത് എങ്ങോട്ടാണ്? തമിഴ്നാട്ടിലെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള അണ്ണാമലൈ മുൻ ഐപിഎസുകാരനാണ്. കൊൽക്കത്തയിൽ തൊട്ട് മുമ്പ് 2 ദിവസങ്ങൾക്ക് മുമ്പ് വിരമിച്ച ഒരു ജഡ്ജ് പറഞ്ഞത്, ഞാനൊരു കമ്മിറ്റഡ് ആയിട്ടുള്ള ആർഎസ്എസിന്റെ പ്രവർത്തകനാണ്, ഞാൻ അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ് എന്നാണ്. അപ്പോൾ സിസ്റ്റം കറപ്റ്റഡ് ആണ്, സിസ്റ്റം ചിലർക്ക് വേണ്ടി മാത്രം ഫങ്ഷൻ ചെയ്യുന്നതാണ് എന്ന് പറയുക എന്നത് ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെയും കീഴാള ജനവിഭാഗങ്ങളെയും സംബന്ധിച്ച പ്രാഥമികമായ ജനാധിപത്യ ദൗത്യമാണ്. പോൾ ഗിൽറോയ് പറഞ്ഞതുപോലെ നിരന്തരമായി ഈ സിസ്റ്റത്തിനെതിരെ വിമർശനം വിസമ്മതവും ഉന്നയിച്ചുകൊണ്ടേയിരിക്കുക എന്നത് അടിസ്ഥാനപരമായ ഒരു പൗരധർമ്മമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വയലൻസിനെ കുറിച്ച പഠനങ്ങളിൽ, അക്രമ ഹിംസകളെ കുറിച്ച പഠനങ്ങളിൽ സാധാരണഗതിയിൽ പറയാറുള്ളത് പലതരത്തിൽ സമൂഹത്തിൽ ഹിംസകൾ പ്രവർത്തിക്കും, വയലൻസ് പ്രവർത്തിക്കുമെന്നാണ്. അതിലൊന്ന് നമ്മൾ ഈ മനസ്സിലാക്കുന്നത് പോലെയുള്ള ഫിസിക്കലായിട്ടുള്ള വയലൻസാണ്. ആളുകൾ കൊല്ലപ്പെടുന്നത്, ആക്രമിക്കപ്പെടുന്നത്, വെട്ടേൽക്കുന്നത്, കുത്തേൽക്കുന്നത്, വെടിയേൽക്കുന്നത് ഫിസിക്കലായിട്ടുള്ള വയലൻസാണ്, കാണാൻ പറ്റുന്ന വയലൻസ്. മറ്റൊരു വയലൻസിന്റെ വകഭേദങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ സിംബോളിക് ആയിട്ടുള്ള വയലൻസുകളും സിസ്റ്റമിക് ആയിട്ടുള്ള വയലൻസുകളും. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റില്ല എങ്കിലും അത് നിരന്തരമായി തുടർന്നുകൊണ്ടേയിരിക്കും. ഫിസിക്കൽ വയലൻസ് നമുക്ക് തിരിച്ചറിയാം, അവിടെ നമ്മൾ പ്രതിഷേധിക്കും, കൊല്ലപ്പെടുമ്പോൾ നമ്മൾ പ്രതിഷേധിക്കുന്നു. പക്ഷേ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന സിസ്റ്റമിക്കായതും സിംബോളിക്കായതുമായ വയലൻസുകളെ തിരിച്ചറിയുക എന്നത് വളരെ പ്രധാനമാണ്. ഞാൻ മനസ്സിലാക്കുന്നു, ഈ മൂന്ന് തരത്തിലുള്ള വയലൻസുകൾക്കും ഒരേ സമയം ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം ആണ് കാസർഗോഡ്, പർട്ടിക്കുലർലി ഇവിടുത്തെ മുസ്ലിം സമുദായം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സിസ്റ്റമിക് ആയിട്ടുള്ള വയലൻസ്, ഭരണകൂട സംവിധാനങ്ങളുടെ എല്ലായ്പ്പോഴുമുള്ള നിരീക്ഷണത്തിൽ ജീവിക്കേണ്ടി വരിക.
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ആ കലക്ടറുടെ പരാമർശം ഇവിടെ സൂചിപ്പിച്ചു. എപ്പോഴും ഭരണകൂടം ഒരു മുൻവിധിയോടുകൂടി ഒരു ജനവിഭാഗത്തെ നോക്കിക്കണ്ടുകൊണ്ടിരിക്കുക. അത് പല പ്രദേശങ്ങളോടും എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് 15-നായിരുന്നു ബീമാപ്പള്ളിയുടെ, 17-നായിരുന്നു ബീമാപ്പള്ളി വെടിവെപ്പിന്റെ 15-ാം വാർഷികം. അഥവാ കേരളത്തിലെ CPIM lead ചെയ്ത ഒരു സർക്കാർ ബീമാപ്പള്ളിയിൽ 15 മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നതിന്റെ 1.5 പതിറ്റാണ്ട്. അന്ന് ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ എന്ന CPM-ന്റെ സമുന്നതനായ നേതാവ്, മുഖ്യമന്ത്രി CPM-ന്റെ ജനകീയ വിപ്ലവകാരിയായി അറിയപ്പെടുന്ന നേതാവ് VS Achuthanandan. ഈരാറ്റുപേട്ടയിൽ നിങ്ങൾക്ക് പോയാൽ സാധാരണ പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഒരുപാട് ക്യാമറകൾ കാണാം, AI ക്യാമറകൾ കാണാം എന്നാണ് ഇപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സിസ്റ്റമിക്കായ വയലൻസ്, അത് നിങ്ങൾക്ക് ബട്ട്ലാ ഹൗസിൽ പോയാൽ, അസംഗഡിൽ പോയാൽ, ഇന്ത്യയിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളോട് ഒരു സിസ്റ്റമിക്കായ വയലൻസ് നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിന് കാരണമായി പലരും പറയാറുള്ളത് ഇന്ത്യ രാജ്യത്തിന്റെ പരമാധികാരത്തിൽ നിന്ന് ഇവർ ഊരിപ്പോകുമോ, ഇവർ ഇവരുടേതായിട്ടുള്ള പരമാധികാരം ഉണ്ടാക്കുമോ എന്ന ഒരു തരം പേടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ആ പേടി സ്റ്റേറ്റിനുണ്ടാവുകയും ആ പേടിയെ മറികടക്കാൻ അവർ ഇടയ്ക്ക് ഓരോ വെടിപൊട്ടിക്കും. ഞങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ സോവറിൻ എന്ന ഒരു റിമൈൻഡർ കൊടുത്തുകൊണ്ടിരിക്കുമെന്നുള്ളതാണ്. പക്ഷെ കാസർഗോഡ് വരുമ്പോൾ ആ റിമൈൻഡർ നൽകുന്ന ഏജന്റ് പോലീസ് എന്നതിനേക്കാൾ സംഘപരിവാറാകുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ സിസ്റ്റമിക്കായ വയലൻസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിസ്റ്റമിക്കായ വയലൻസ് നടക്കുന്ന എല്ലാ പ്രദേശങ്ങളെയും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ബീമാപ്പള്ളിയാണെങ്കിലും കാസർഗോഡാണെങ്കിലും ബട്ലാ ഹൗസ് ആണെങ്കിലും അസംഗഡ് ആണെങ്കിലും എല്ലാം ആ നാട്ടിലെ ആളുകൾ കൊള്ളക്കാരാണെന്ന് ചിത്രീകരിക്കുക, കള്ളക്കടത്തുകാരാണെന്ന് ചിത്രീകരിക്കുക. ബീമാപ്പള്ളിയാണെങ്കിൽ CD വ്യവസായി. ഇവർക്ക് ഒരിക്കലും വികസനത്തിലേക്കോ പുരോഗതിയിലേക്കോ എത്താൻ ഭരണകൂട മാർഗങ്ങളിലൂടെയോ വിഭവത്തിന്റെ സന്തുലിതമായ വിതരണത്തിലൂടെയോ സാധ്യമല്ലാതാകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ കാണുന്ന മറ്റു വഴികളെ ഭീകരമായും അത് ഭരണകൂടത്തിന്റെ പരമാധികാരത്തിന് വെല്ലുവിളിയായും ചിത്രീകരിക്കുക. ഈ സിസ്റ്റമിക് വയലൻസ് നിരന്തരം തുടരുന്നതാണ്. രണ്ടാമത്തെ ഒരു വയലൻസ് ആണ് നമുക്കറിയാം, സിംബോളിക് വയലൻസ്. ഈ പ്രദേശങ്ങളെക്കുറിച്ചിട്ടുള്ള ചാപ്പകളും അവയെക്കുറിച്ചുള്ള നാമകരണങ്ങളിലൂടെയും വയലൻസ് പ്രവർത്തിക്കും. അതാണ് കാസർകോട്ടെ LDFന്റെ സ്ഥാനാർത്ഥിക്ക് തളങ്കരയിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേകമായ ഭയമുള്ളതായി ആ വീഡിയോകളിൽ വന്നത്.
ഈ പ്രദേശത്തുള്ള ആളുകൾ അവർ ഒരുമിച്ച് ജീവിക്കുന്നത് അക്രമകാരികളാണെന്ന ഒരു ഭാഷകളിലൂടെയും പ്രയോഗങ്ങളിലൂടെയും പ്രചാരണങ്ങളിലൂടെയും നിരന്തരം സ്ഥാപിച്ചുകൊണ്ടിരിക്കുക. കാസർകോട്ടെ മുസ്ലിങ്ങളെ, പ്രത്യേകിച്ച് അവർ ഒരുമിച്ച് താമസിക്കുന്ന മുസ്ലിങ്ങളെ കുറിച്ച് ഭയം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് സിംബോളിക് ആയിട്ടുള്ള വയലൻസാണ്. അതിൻ്റെ കൂടെ വരുന്ന ഒന്നാണ് ഈ പറയുന്ന ഫിസിക്കൽ വയലൻസ്. അപ്പോൾ വയലൻസ് ഫിസിക്കലായി മാത്രമല്ല, മൂന്ന് തരത്തിലും എല്ലാ അർത്ഥത്തിലും നിരന്തരം പ്രയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഫിസിക്കലായ വയലൻസിനോട് മാത്രം പ്രതിഷേധങ്ങൾ ഉണ്ടായാൽ പോരാ. വയലൻസിന്റെ എല്ലാ രൂപങ്ങളോടുമുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ നീതിയെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാനും അതേക്കുറിച്ച് പ്രവർത്തിക്കാനും കഴിയൂ. തീർച്ചയായും സോളിഡാരിറ്റിയുടെ ഈ പരിപാടി അത്തരത്തിലുള്ള ഒന്നാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള വയലൻസുകളെ കുറിച്ച് മർദ്ദിതരും ന്യൂനപക്ഷങ്ങളുമായിട്ടുള്ള ജനവിഭാഗങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരുടെ സംസാരത്തിന് പൂട്ടിടാൻ എപ്പോഴും ഭരണവർഗങ്ങളും ബ്യൂറോക്രസിയും സോക്കോൾഡ് ജനാധിപത്യ മതേതര രാഷ്ട്രീയ പാർട്ടികളും പ്രയോഗിക്കുന്ന ഒരുപാട് പ്രയോഗങ്ങളുണ്ട്. അതെനിക്ക് തോന്നുന്നു ബാലിബർ എന്ന് പറയുന്ന ഒരു തത്വചിന്തകൻ പ്രയോഗിച്ച നിയോ റേസിസം എന്നൊരു പ്രയോഗമുണ്ട്, അതുമായി വളരെ ചേർന്ന് പോകുന്നതാണ്. എന്ന് വെച്ചാൽ നിയോ റേസിസം എന്ന് പറഞ്ഞാൽ വംശീയവാദികളായിട്ടുള്ള ആളുകൾക്ക് ആധുനിക ജനാധിപത്യ മതേതര എന്നൊക്കെ പറയുന്ന ഈ കാലത്ത് വംശീയത തുറന്നങ്ങ് പറയാൻ പറ്റില്ല, തുറന്നങ്ങ് പറയാൻ പറ്റില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഞങ്ങൾ ഏത് ജനവിഭാഗത്തിനെയാണ് താല്പര്യങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് എല്ലാ സിസ്റ്റങ്ങൾക്കും തുറന്നു പറയാൻ കഴിയില്ല. ഒരു കോമൺ ലാംഗ്വേജിലേക്ക് ജനാധിപത്യ മതേതര കാലം എത്തിപ്പെട്ടു. അവിടെ പിന്നെ ഇവരെന്ത് ചെയ്യും? അവിടെ ഇവർ സമാധാനത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും ആധുനിക ലിബറൽ മൂല്യങ്ങളുടെ ഭാഷയിൽ സംസാരിക്കും. നിങ്ങൾ സംസാരിക്കരുത്, കാരണം നിങ്ങൾ സംസാരിച്ചാൽ ഇവിടുത്തെ മതേതരത്വം തകരും. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? മതേതരത്വം എന്ന ഒരു ആധുനിക ലിബറൽ മൂല്യത്തിന്റെ മറ പിടിച്ച് ചില വയലൻസുകളെയും അതിൻ്റെ ആളുകളെയും സംരക്ഷിക്കുകയാണ്. വംശീയത പുതിയ ഭാഷയിൽ അവതരിക്കുകയാണ്. സത്യത്തിൽ ഇവിടെ CPIM ആയാലും വിളിച്ചു വരുത്തി മണിക്കൂറുകളോളം സംസാരിക്കുന്ന പോലീസ് സംവിധാനങ്ങളായാലും ഇവിടെ നിങ്ങൾ മിണ്ടരുത് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളായാലും ഈ വംശീയതയുടെ പുതിയ ഭാഷയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ്. അതിനെ ബ്രേക്ക് ചെയ്യുക എന്നത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലെ നിർണായകമായ ചുവടുവെപ്പാണ്. അത് നമ്മൾ നിർവഹിക്കേണ്ടുന്ന സംഗതിയാണ്. നിങ്ങൾ സംസാരിക്കരുത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എല്ലായിടത്തും ഇതേ ഓപ്പറേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബീമാപള്ളി വെടിവെപ്പിന്റെ സന്ദർഭത്തിൽ അവിടെ ആളുകൾ തൊട്ടുടനെ പോലീസ് എടുത്തണിഞ്ഞ വളരെ ക്രൂരമായ ആളുകളെ വെടിവെച്ച് കൊന്നു. ഒരു കുട്ടിയെ, ഒരു മൈനറായിട്ടുള്ള ഒരാളെ പിന്നെ തോക്കിന്റെ പാത്തി കൊണ്ട് അടിച്ചു കൊന്നു, കടൽ മുക്കിക്കൊന്നു. ക്രൂരമായി പോലീസ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ കൊന്നു കളഞ്ഞു. പോലീസ് സ്വാഭാവികമായും ഡിഫൻസിലാകണം. അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ദിവസവും എല്ലാം കൊണ്ടും അത് ഒരു പ്രൈം ന്യൂസാണ്. പക്ഷെ പോലീസ് പിറ്റേന്ന് ദിവസം അതിന് ഊരാൻ പറ്റിയത് എന്താണെന്നറിയോ? അത് വർഗീയ സംഘർഷമാണ്. ചെറിയ തുറക്കാരും ഭീമാപ്പള്ളിക്കാരും തമ്മിലുള്ള വർഗീയ സംഘർഷം. വർഗീയ സംഘർഷം രണ്ട് ഗ്രൂപ്പുകളുള്ള സംഘർഷമാകുമ്പോൾ അതിൻ്റെ ഇടയിലൊരു റോള് പോലീസിന് നിർവഹിക്കേണ്ടി വരും, സ്റ്റേറ്റിന് നിർവഹിക്കേണ്ടി വരും, വെടിവെക്കേണ്ടത് അനിവാര്യമായി തീരുമെന്ന നറേറ്റീവിലേക്കാണ് ഇവിടെ അത് സംഭവിക്കുന്നത്. മുസ്ലിം ആയിട്ടുള്ള ആളുകൾ, സമുദായം ഒരുമിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് സാമുദായിക സംഘർഷങ്ങളിലേക്ക് പോകും. അതുകൊണ്ട് ആ റോള് നിർവഹിക്കേണ്ടത് പോലീസാണ്, നിങ്ങൾ മിണ്ടാതിരിക്കണം. പോലീസ് ഒരു മാധ്യസ്ഥ പൊസിഷനിലേക്ക് വരികയും പക്ഷെ നീതി നടപ്പിലാക്കപ്പെടാതെ അത് വംശീയവാദികളായിട്ടുള്ള ആളുകളുടെ അധികാരവർഗത്തിന്റെ താല്പര്യം തുടർന്നും സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ പോലീസ് ഒരു സിസ്റ്റമിക് വയലൻസിന്റെ പാർട്ടാകുമ്പോൾ അതിനെ വിമർശിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ കാര്യമാണ്. അതുകൊണ്ട് ആ ദൗത്യം നിർവഹിച്ചു കൊണ്ടേയിരിക്കുക എന്നത് പ്രത്യേകിച്ച് പോലീസ് നിരന്തരമായി RSSനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഏറ്റവും പ്രസക്തവും തുടർന്നുകൊണ്ടിരിക്കേണ്ടതും ആണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതോടനുബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. എങ്ങനെയാണ് മദ്യപിച്ച ആളുകൾക്ക്, അല്ലെ, ഇവിടെ നേരത്തെ പറഞ്ഞു ചുരിയിലെ പള്ളിയിലേക്ക് നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചാലേ പോകാൻ പറ്റുള്ളൂ, അല്ലാതെ കള്ള് കുടിച്ചിട്ടൊന്നും അങ്ങോട്ട് പോകാൻ കഴിയില്ല. അങ്ങനെ പോയിക്കൊണ്ട് ഒരു മുസ്ലിമായ ഒരു മനുഷ്യനെ കൊല്ലാൻ അതിന്റെ മോട്ടിവേഷൻ എന്താണ്? അത് സ്വാഭാവികമായും നമുക്കറിയാം, മുസ്ലിങ്ങളെ കുറിച്ച ഒരു വെറുപ്പ്, നിരന്തരമായി ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വെറുപ്പാണ് ഇവിടെ രാഷ്ട്രീയ മൂലധനമായി പ്രയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വംശീയതയിൽ വേരാഴ്ത്തിയിട്ടുള്ള വെറുപ്പിന്റെ ഉൽപാദനത്തെ, അതിന്റെ സർക്കുലേഷനെ തിരിച്ചറിയാൻ നമുക്ക് ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മനസ്സിലാക്കേണ്ടതാണ്. വെറുപ്പ് ഒരു കേവല വികാരമല്ല, വെറുപ്പൊരു രാഷ്ട്രീയ മൂലധനമാണ്. യൂറോപ്പിൽ ആ വെറുപ്പ് പ്രയോഗിക്കപ്പെട്ടത് ഇമ്മിഗ്രൻസ് ആയിട്ടുള്ള മൈഗ്രേറ്റ് ചെയ്ത് വരുന്ന ആളുകളെ കുറിച്ചാണ്. അവിടെ പറഞ്ഞത്, ഇവർ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ നാടിനെ ഇവർ ഏറ്റെടുക്കും, അതുകൊണ്ട് നമ്മളുടെ സ്വസ്ഥതയുള്ള ജീവിതത്തെ ഇവർ തകർക്കും. നമ്മളുടെ അവിടെ ഒരു നമ്മളുണ്ട്, ഒരു നമ്മളിനെ അവർ സൃഷ്ടിക്കുകയാണ്. ഒരു നമ്മൾ, നമ്മളും അവരും. നമ്മളുടെ സ്വാഭാവിക ജീവിതത്തിന് ഒരു വെല്ലുവിളിയാണ്, നമ്മളുടെ കുട്ടികൾക്ക് ഒരു ഭീഷണിയാണ്, നമ്മളെ സ്ത്രീകൾക്ക് ഒരു ഭീഷണിയാണ്. അതുകൊണ്ട് നിങ്ങൾ അവരെ വെറുക്കണം. ഒരു ഹെയ്റ്റ് നിരന്തരം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ സംഭവിക്കുന്ന ഒരു സംഗതി, നമ്മളും നമ്മളുടെ നാടും. ആ നമ്മളുടെ നാടുണ്ടല്ലോ, അത് നിർമ്മിച്ചതിൽ ഇവർ എന്ന് പറയുന്ന ആളുകളുടെ പങ്ക് അതിനെക്കുറിച്ച് മറക്കും, അല്ലെങ്കിൽ മറപ്പിക്കും. അവരുടെ ലേബർ, അവരുടെ അധ്വാനം, അവരുടെ ചരിത്രം, അവരുടെ എല്ലാ പങ്കിനെയും മായ്ച്ചു കളഞ്ഞ് അവർ വേരില്ലാത്ത ആളുകൾ, അവർ ഒരവർ, ഒരു നമ്മൾ. അപ്പൊ അവരെ വെറുക്കുന്നതിലൂടെ ഒരു നമ്മളെ സൃഷ്ടിക്കുകയും ആ നമ്മളുടെ വോട്ട് കൊണ്ട് നിരന്തരം അതൊരു കമ്മ്യൂണിറ്റിയായി തീരുകയും ചെയ്യുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നരേന്ദ്രമോദി നിരന്തരം വെറുപ്പ് തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. മോഡിക്കറിയില്ല അയാൾ പറയുന്നത് വസ്തുതയല്ല എന്ന്. എല്ലാ മാധ്യമങ്ങളും ഫാക്ട് ചെക്ക് നടത്തും, അത് ചെയ്യേണ്ട കാര്യമാണ്, ഞാൻ ഇതിനെ വിമർശിക്കുകയല്ല. പക്ഷേ ഇത് ഫാക്റ്റ് അല്ല എന്നറിയാത്ത ഒരാളുമില്ല, ഇത് വസ്തുതയല്ല എന്നറിയാത്ത ആളുകളില്ല, അല്ലെങ്കിൽ ആളുകൾക്കതല്ല പ്രശ്നം. ഒരേ സംഗതിയെ നിരന്തരം സർക്കുലേറ്റ് ചെയ്യുന്നതിലൂടെ ഒരു വെറുപ്പ് അന്തരീക്ഷത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മമ്മൂട്ടി ഇപ്പോൾ മുഹമ്മദ് കുട്ടിയാണ്, മുഹമ്മദ് കുട്ടി ഇപ്പോൾ സുഡാപ്പിയാണ്. മമ്മൂട്ടിയുടെ അത്രയൊന്നും മതേതരത്വം തെളിയിക്കാൻ നമ്മളെ കണ്ട് ഏതായാലും ആവൂല. ആ മമ്മൂട്ടിക്കെതിരെ ഒട്ടും ക്രെഡിബിൾ അല്ലാത്ത ഒരു ചാനൽ ഒരു ദിവസം ഒരു പരാമർശം നടത്തുകയാണ്, അതിലൊരു ഇന്റർവ്യൂവിൽ ഒരു പരാമർശം നടത്തുകയാണ്. അപ്പൊ ഇതുവരെയുള്ള മമ്മൂട്ടിയുടെ ഒരു ബിംബം അതോടുകൂടി തകരാൻ. ഈ പരാമർശത്തിൽ വസ്തുതയില്ല ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും ഇല്ല. നമുക്കറിയാം, ആ ചാനൽ അത്രയും ക്രെഡിബിൾ അല്ലാത്ത ചാനലാണ്, ഒരു യൂട്യൂബ് ചാനലാണ്. പക്ഷെ ഒരു സംശയം ഉന്നയിക്കുകയും അതിൻ്റെ നിരന്തരമായ സർക്കുലേഷനിലൂടെ വെറുപ്പെന്ന വികാരത്തെ ശക്തിപ്പെടുത്തുകയും അത് ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ മുസ്ലിങ്ങൾക്കെതിരെ പ്രയോഗിക്കുകയും ചെയ്യുക. BJP നിരന്തരമായ സർക്കുലേഷൻ നിർവഹിച്ചുകൊണ്ടിരിക്കുക, നിരന്തരമായിട്ടുള്ള പ്രചാരണം, അതിലൂടെ ഒരു കൂട്ടരെ വെറുക്കപ്പെട്ടവരായി ഹെയ്റ്റിനെ ഒരു രാഷ്ട്രീയ മൂലധനമായി പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആംനസ്റ്റി ഇന്റർനാഷണൽ റിപ്പോർട്ട് ഒരു പുറത്തുവിട്ട ഇന്ത്യയിലെ കലാപങ്ങളെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ നമുക്ക് കാണാം, ഇതേമാതിരി കള്ളു കുടിച്ച് വന്നു എന്ന് പറഞ്ഞ മാതിരി ഒരു കൂട്ടർ ഒന്നായിട്ട് വന്നു ഒരു നാട്ടിൽ അക്രമം നടത്തി പോകുന്നു. ഇതാണ് കലാപങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു സാമ്പ്രദായികമായ ധാരണ. പക്ഷേ ആംനസ്റ്റി ആ പുറത്തുവിട്ട റിപ്പോർട്ടിൽ 3 കട നിൽക്കുന്നു. ഒരു ഹിന്ദുവിന്റെ കട, ഒരു മുസ്ലിമിന്റെ കട, പിന്നെ ഒരു ഹിന്ദുവിന്റെ കട. പക്ഷെ ഈ വന്ന ആളുകൾക്ക് നടുവിലെ മുസ്ലിം ആയിട്ടുള്ള ഒരാളുടെ കട കൃത്യമായി തിരിച്ചറിയാനും അത് മാത്രം ആക്രമിക്കാനും മറ്റ് കടകൾക്ക് ഒരു പോറലും ഏൽപ്പിക്കാതെ തിരിച്ചു പോകാനും പറ്റുന്നു. അവിടെ എന്താണ് പ്രവർത്തിക്കുന്നത്? വംശീയതയും അതിൽ നിന്നുണ്ടായി വരുന്ന വെറുപ്പുമാണ്. ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ നമ്മൾ പറയും അത് നമ്മൾ അറിയാത്തത് കൊണ്ടാണ്, നമ്മൾ പരിചയമില്ലാത്തത് കൊണ്ടാണ്. അനാട്ടമി ഓഫ് ഫേറ്റ് എന്ന് പറയുന്ന ഗുജറാത്തിലേക്ക് കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട പുസ്തകമുണ്ട്. അവിടെ ഇവര് കലാപം നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ RSSന്റെ വംശീയാക്രമണം നടക്കുന്ന സമയത്ത് ഇവർ അയൽവാസിയായിട്ടുള്ള ഒരു ഹൈന്ദവ സഹോദരിയോട് സഹായം ചോദിക്കുന്ന രംഗമുണ്ട്. സംഭവിച്ചതാണ്. പക്ഷെ അവരാണ് ഇവരെ ഒറ്റിക്കൊടുക്കലും കലാപകാരികൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കലും, അല്ലെങ്കിൽ കലാപം എന്നുള്ള വാക്ക് ശരിയല്ല, വംശീയവാദികൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കലും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയോ വർഷങ്ങളായിട്ട് ഇവർ ഒരുമിച്ച് അയൽവാസികളായിട്ട് ജീവിക്കുകയാണ്. ഇപ്പൊ പ്രോക്സിമിറ്റി, അടുപ്പം വെറുപ്പിൽ നിന്ന് രക്ഷ നേടാൻ അത് മാത്രം സഹായിക്കില്ല. അത് വേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഇതിന്റെ റൂട്ട് കോസായ വംശീയതയെ തിരിച്ചറിയുകയും അതിനോടുള്ള പ്രതിരോധങ്ങൾ, അതറിഞ്ഞുകൊണ്ടുള്ള പ്രതിരോധങ്ങൾ നിർവഹിക്കപ്പെടുകയും വേണം എന്നുള്ളതാണ്. അതിന് മൂന്ന് തരത്തിലുള്ള വയലൻസുകളെയും തിരിച്ചറിയുകയും നിരന്തരമായിട്ടുള്ള പ്രതിരോധങ്ങളും വിമർശനങ്ങളും വിസമ്മതങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. നിശബ്ദതയിൽ ഒരു ഹിംസ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന തിരിച്ചറിവും ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ടുള്ള വിമർശനങ്ങളുടെ രാഷ്ട്രീയ ചോദ്യങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രമേ നീതിയിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ കഴിയുകയുള്ളൂ. അതിന് പോലീസിന്റെ ഉപദേശം കേട്ട് നമ്മൾ അങ്ങനെ ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ ഇല്ലാത്തതാണ്. കാരണം പോലീസ് നമ്മളെ ഉപദേശിക്കുന്നത് എന്തിനാണ്? പോലീസിന് ഈ സിസ്റ്റമിക്കായ വയലൻസിനെ തടുത്തു നിർത്താൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് നമ്മൾ ഉത്തരം പറയേണ്ട ഈ കഴിഞ്ഞ ഹിസ്റ്ററി അതിന്റെ ഉദാഹരണമാണ്. നമ്മുടെ സമകാലികമായിട്ടുള്ള അവസ്ഥകൾ അതിന് ഉദാഹരണമാണ്. പോലീസ് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങളെയും മർദ്ദിതരെയും സംരക്ഷിച്ചത് പോലീസല്ല. പിന്നെ എന്താണ്? ആ ജനവിഭാഗങ്ങൾ നീതിക്കും ന്യായത്തിനും വേണ്ടി നടത്തിയിട്ടുള്ള രാഷ്ട്രീയ ചോദ്യങ്ങളാണ്. ഖാലിദ് അൻസാരി ഉമർ ഖാലിദി നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ ഇന്ത്യയിലെ പോലീസ് വയലൻസുകളെ കുറിച്ച് പറയുന്നുണ്ട്. പോലീസിന് ഇന്ത്യയിലെ ബ്രാഹ്മണ്യ സവർണ സമൂഹങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്ത്, അതും ഒരു ഗെറ്റോ ആണല്ലോ യഥാർത്ഥത്തിൽ, പക്ഷെ അവിടെ സർവൈലൻസ് പ്രയോഗിക്കാൻ തോന്നുന്നില്ല. ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം സമുദായം തിങ്ങിപ്പാർക്കുന്നിടത്ത് പ്രത്യേകമായ സർവൈലൻസ് ഉണ്ടാകുന്നു. അത് ഇന്ത്യയിലെ സംവിധാനങ്ങൾ ഉൾപ്പേർന്ന വംശീയ മുൻവിധി കൊണ്ടാണ്.
ആ മുൻവിധിയെ ഉമർ ഖാലിദ് അതിൽ നടത്തുന്ന ഒരു നിരീക്ഷണം കേരളത്തിൽ താരതമ്യേന കുറവാണ് എന്നാണ്. ആ നിരീക്ഷണം ശരിയല്ല എന്നാണ് നമ്മുടെ ചരിത്രാനുഭവം നമുക്കിലൂടെ നമുക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വയലൻസുകളെ നേരിടാനുള്ളത് ഇത്തരം ജനവിഭാഗങ്ങൾ നടത്തുന്ന ജാഗ്രതയും അവിടെ നിന്നുള്ള ഡിസന്റിന്റെ വിമർശനത്തിന്റെ ശബ്ദങ്ങളുമാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കണം. അതിന് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഒരിക്കലും ചോദ്യചിഹ്നങ്ങൾ പോകേണ്ടത് തളങ്കരയിലേക്കല്ല. ചോദ്യചിഹ്നങ്ങൾ നീളേണ്ടത് ഇവിടുത്തെ മുസ്ലിങ്ങളിലേക്കോ അവരിൽ വർഗീയത എത്ര അളവിലുണ്ട് എന്നതിലേക്കുമല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേരളത്തിൽ ഈ അടുത്ത് നടന്നിട്ടുള്ള രണ്ട് വിവാദം മാത്രം എടുക്കുക. ഒന്ന് മമ്മൂട്ടിയെ കുറിച്ചുള്ള ഒരു വിവാദം. മമ്മൂട്ടിക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ട് ആളുകൾ എഴുതിയത് മമ്മൂട്ടി നരസിംഹ മന്നാടിയാർ അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂട്ടി ഒരുപാട് ഹിന്ദു റോൾ അഭിനയിച്ചിട്ടുണ്ട് എന്ന് വെച്ചാൽ സംഘപരിവാരം തിരിച്ചു വെച്ചൊരു ചോദ്യമുനയുണ്ട്. മമ്മൂട്ടിയിൽ എത്ര അളവിൽ വർഗീയതയുണ്ട്, എത്ര അളവിൽ മതേതരത്വമുണ്ട്. അത് വടകരയിൽ CPM operate ചെയ്തൊരു വിവാദം ഉണ്ടായിരുന്നു, കാഫിർ വിവാദം. അതിൽ ഷാഫി പറമ്പിലും പറഞ്ഞത്, അയ്യോ ഞാൻ ഒരു മതേതരവാദിയാണ്, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്ന. അപ്പൊ ചോദ്യമുന ഇങ്ങോട്ട് തിരിച്ചു വെക്കുന്ന അതിലൊരിക്കലും ഒരു വിക്ടിം പൊസിഷനിൽ നിന്ന് മാറാൻ കഴിയില്ല. ചോദ്യമുന നമ്മളിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു വെക്കണം. ആരാണ് നമ്മുടെ വർഗീയതയുടെയും മതേതരത്വത്തിന്റെയും സ്കെയിൽ അളക്കാൻ ഈ സംവിധാനങ്ങളും ഈ മതേതര പൊതുമണ്ഡലത്തിന്റെ വക്താക്കളും ആരാണ്? ചോദ്യമുനയിൽ നമ്മളല്ല നിൽക്കേണ്ടത്. ആ ചോദ്യമുന ഒരു പോയിന്റ് ബ്ലാങ്കാണ്, വെടിവെക്കാനുള്ള ഒരു ന്യായീകരണമാണ്. ചോദ്യമുന ഈ മതേതര പൊതുമണ്ഡലത്തിലേക്കും ഭരണകൂടത്തിന്റെ ഹിംസയിലേക്കും തിരിച്ചു വെക്കുകയും അതിന്റെ വംശീയതയെ നിരന്തരം ചോദ്യം ചെയ്യുകയും ആത്മാഭിമാനമുള്ള രാഷ്ട്രീയ ബോധമുള്ള ഭരണകൂടത്തിന്റെ ഇത്തരത്തിലുള്ള വംശീയ മുൻവിധികൾക്ക് കീഴൊതുങ്ങാത്ത ഒരു ജനതയായി ആത്മാഭിമാനത്തോടുകൂടി തുടർന്നും ജീവിക്കുക എന്ന പ്രഖ്യാപനമാണ് ഈ പരിപാടിയും റിയാസ് മൗലവിയുടെയും രാഷ്ട്രീയ സന്ദേശമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനെ വീണ്ടും ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത്തരമൊരു പരിപാടി ഈ മൗനത്തെ ഭേദിച്ചുകൊണ്ട് നടത്താൻ ധൈര്യം കാണിച്ച സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റിനെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ടും അഭിവാദ്യം ചെയ്തുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദവാൻ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.